Welcome to Science Bus Coding program. ഈ ഒരു വീഡിയോയിൽ കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ്സിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുമ്പോൾ ഒരു പ്രോഗ്രാമിന്റെ ഫ്ലോയിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ്സിനെയാണ് കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നത്. മോസ്റ്റ്ലി കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ്സ് വരുന്നത് if condition, else condition, elif condition ഇതെല്ലാമാണ് കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ട് പൈത്തണിൽ വരുന്നത്. ആക്ച്വലി ഈ കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുമ്പോൾ ഒരു പ്രോഗ്രാമിന്റെ ഡിസിഷൻ മേക്കിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ്സ് ആണ് കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ്സ്. അതായത് ഒരു സർട്ടൻ കണ്ടീഷൻ നമ്മൾ കൊടുത്തു ഒരു പ്രോഗ്രാമിൽ. സോ ആ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ റൺ ചെയ്യാനുള്ള ഒരു സർട്ടൻ കോഡ് ഉണ്ടാവും. ഇനി ആ ഒരു കണ്ടീഷൻ അല്ല മീറ്റ് ചെയ്യുന്നതെങ്കിൽ വേറെ ഒരു കണ്ടീഷനിലോട്ട് പോകണം. അങ്ങനെയാണ് ഈ കണ്ടീഷണൽ സ്റ്റേറ്റ്മെന്റ്സിന്റെ ഒരു വർക്കിംഗ് വരുന്നത്. സോ ഇത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രോഗ്രാമായിട്ട് ചെയ്തു നോക്കണം. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ചെയ്തു നോക്കാൻ പോകുന്ന പ്രോഗ്രാം ടു നമ്പേഴ്സ് തമ്മിൽ കമ്പയർ ചെയ്യാണ്. അതായത് ഇതിലേത് നമ്പറാണ് ഗ്രേറ്റർ, അതാണ് നമ്മളിവിടെ കണ്ടുപിടിക്കാൻ പോകുന്നത്. സോ അതിനു വേണ്ടി ഞാൻ യൂസറിൻ്റെ അടുത്ത് രണ്ട് നമ്പേഴ്സ് ഇൻപുട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, എയും ബിയും. ഇനി എനിക്ക് ഏതാണ് ഗ്രേറ്റർ ആയിട്ടുള്ള നമ്പർ എന്ന് കണ്ടുപിടിക്കണമല്ലോ. സോ അതിന് ഒരു കണ്ടീഷൻ ഉണ്ട്. സോ ഞാനിവിടെ കൊടുക്കുകയാണ് if A greater than B. നമ്മൾ ഗ്രേറ്റർ ദാൻ സിമ്പിൾ തന്നെയാണ് യൂസ് ചെയ്യുക. Then നമ്മളിവിടെ ഒരു കോളൻ കൊടുത്തു. അത് പൈത്തൻ്റെ സിൻടാക്സിലുള്ളതാണ് കേട്ടോ. If A greater than B, ഈ ഒരു കണ്ടീഷൻ മീറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് റൺ ചെയ്യേണ്ട code print A is greater, A is greater ഇങ്ങനെ റൺ ചെയ്യണം. ഇനി അതല്ല ബി ആണ് ഗ്രേറ്റർ എങ്കിൽ എനിക്ക് എന്ത് ചെയ്യണം? എൽസ്, അതായത് ഈ കണ്ടീഷൻ അല്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ എൽസ് സ്റ്റേറ്റ്മെന്റിൽ കൊടുക്കുന്നത്. Else print B is greater. So if ക്ലോസിൻ്റെ ഉള്ളിൽ ഞാൻ ആദ്യം ഒരു കണ്ടീഷൻ കൊടുത്തു, എ ആണ് ഗ്രേറ്റർ എങ്കിൽ ഈ ഒരു കാര്യം എക്സിക്യൂട്ട് ചെയ്യണം. എന്ത് കാര്യമാണ് എക്സിക്യൂട്ട് ചെയ്യേണ്ടത്? ഈ ഇഫ് ക്ലോസിൻ്റെ ഉള്ളിൽ എഴുതിയിരിക്കുന്ന കാര്യം, അതായത് പ്രിന്റ് എ is greater എന്ന് എനിക്ക് എക്സിക്യൂട്ട് ചെയ്യണം, അതായത് പ്രിന്റ് ചെയ്യണം. ഇനി അതല്ല കണ്ടീഷൻ എങ്കിൽ, ആ കണ്ടീഷൻ മീറ്റ് ചെയ്യുന്നില്ലെങ്കിൽ എനിക്ക് നേരെ എങ്ങോട്ട് പോകണം? എൽസ് ബ്ലോക്കിലേക്ക് പോകണം. So else print B is greater. ആദ്യത്തെ കണ്ടീഷൻ ഫോൾസ് ആവുകയാണെങ്കിൽ എനിക്ക് ബി is greater എന്നാണ് പ്രിന്റ് ചെയ്യേണ്ടത്. സോ നമ്മളിത് റൺ ചെയ്യാണ്. ഫസ്റ്റ് നമ്പർ എന്റർ ചെയ്യാൻ പറഞ്ഞു fifty six, that's my A. Second number ഞാൻ ഫോർ എന്റർ ചെയ്തു. So A is greater. So നമുക്കിവിടെ ഫസ്റ്റ് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തതുകൊണ്ട് എ is greater എന്ന് പ്രിന്റ് ചെയ്ത് കിട്ടി. So that's all for this video. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വേറൊരു ടോപ്പിക്കായിട്ട് കാണാം. Thanks for watching.